അസ്സാമലൈക്കും വരഹമുല്ലാ വരകാത്തൂ ബിസ്മി റഹിമാൻ ഇറഹീം അലഹമദില്ലാഹിറബിലമീൻ വസ്സലാത്ത വസ്സലാമ വായല അഷ്റഫ് ഉൽ മുർസലീൻ വയല ആലഹി വസ്ഹി അജ്മീൻ അമ്മ ബഹുമാനമുള്ള സഹോദരന്മാരെ സത്യവിശ്വാസികളെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാനുണ്ടായ കാരണം സമസ്ത കേരള ജമ്മിയത്തുലുലമ എന്ന് പറഞ്ഞ കേരളത്തിലെ മുസൽമാന്മാരുടെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ ആ മഹത്തായ സംഘടന ഇന്നലെ അതിൻ്റെ ഒരു സാധാരണ മുഷാവറ യോഗം നടന്നു അത് സംബന്ധമായി അവിടെ നടന്ന ചർച്ചകൾ പൊതുജനങ്ങളെ അറിയിക്കേണ്ട കാര്യങ്ങൾ ആധികാരികമായി സമസ്ത കേരള ജമ്മിയ തുലമയുടെ പ്രസിഡൻ്റ് വ സയ്യിദുന സയ്യിദുൽ വിലമ ജഫ്രി മുത്തുക്കോയ തങ്ങൾ പത്രക്കാരെ വിളിച്ച് അക്കാര്യങ്ങൾ പറഞ്ഞു പതിവ് ശൈലിയിൽ അദ്ദേഹം തൻ്റെ സരസമായ ശൈലിയിൽ പത്രക്കാരുടെ മുമ്പിൽ അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ സരസവും സരളവും ഖണ്ഡിതമായും അദ്ദേഹം അവിടെ വിഷയങ്ങൾ പറഞ്ഞു ശേഷം സംസ്ഥയിൽ പൊട്ടിത്തെറി എന്ന നിലക്ക് ചില ചാനലുകളിൽ വാർത്ത വരികയും പിന്നീട് അതിന് പൊടിപ്പും തൊങ്ങലും കൂട്ടി ബഹുമാനപ്പെട്ട വഹാബുദ്ദീൻ മുസ്ലിയാർ കൂരിയാട് അദ്ദേഹം വളരെ ഉത്തരവാദിത്വത്തോട് കൂടെ തന്നെ അദ്ദേഹം ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കി അരമനയിൽ നടക്കേണ്ട പല കാര്യങ്ങളും ഒതുങ്ങണം അത് അണിയറയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല ഇത് എല്ലാവരേക്കാളും കൂടുതൽ ബോധമുണ്ടാകേണ്ട ഒരാളാണ് അദ്ദേഹം കാരണം അദ്ദേഹം സമസ്ത കേരള ജമ്മീയത്തുല്ലമിയുടെ മുഷാവറ മെമ്പർ എന്നതിലുപരി സമസ്ത കേരള ജമ്മിയത്തുൽ മുഅല്ലമീൻ്റെ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന പ്രസിഡൻ്റ് കൂടിയാണ് അദ്ദേഹം മാത്രമല്ല ആഗോളമോ ആകലോകമോ ഒക്കെയായിട്ട് അറിയപ്പെടുന്ന പണ്ഡിത സഭയിലൊരംഗം കൂടെയാണ് അദ്ദേഹം ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ പരിപാടി അദ്ദേഹത്തിന് സമസ്തയോടോ സമസ്തയുടെ പ്രസിഡന്റിനോട് അധ്യക്ഷനോട് കൂറും പ്രതിബദ്ധതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു വർഷം മുമ്പ് അല്ലെങ്കിൽ ഏകദേശം രണ്ട് വർഷത്തോളമായി വഖഫ് ബോർഡ് പി എസ് സിക്ക് വിടുന്നത് സംബന്ധമായിട്ട് ഒരു ചർച്ച സർക്കാർ അവരുടെ തീരുമാനം പിൻവലിച്ചതിനെ സമസ്ത കേരള ജമ്മീയത്തുല്ലമയുടെ പ്രസിഡൻ്റ് അദ്ദേഹം സയ്യിദുൽമ ജഫിരി മുത്തുക്കോയത്തങ്ങൾ അതിനെ സ്വാഗതം ചെയ്തതിന് ഫറൂഖിൽ എസ് കെ എസ് എസ് എഫ് സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ വെച്ച് നഗശിഗാന്ധം വ്യമായാലും ആ സ്വാഗതം ചെയ്തതിനെ പരിഹസിച്ച വ്യക്തിയാണ് ഈ വഹാബുദ്ദീൻ മുസ്ലിയാർ ഏ മുസ്ലിയാരെ താങ്കൾക്ക് ഉമർ പൈസി അനുസരിക്കണില്ല എന്ന് പറയും താങ്കൾക്ക് എന്താധികാരമാണുള്ള ധാർമ്മികതയാണ് അങ്ങോട്ടുള്ളത് താങ്കളൊന്ന് ചിന്തിക്ക് ഞാൻ നിങ്ങളിലൊരാളെ വേഗം പിടിച്ചു പിടിച്ചുപറിച്ച് കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുമ്പോൾ അത് സ്വാഗതം ചെയ്യുന്ന വിഡ്ഡിത്തരൻ എന്നൊക്കെ പറയുമ്പോൾ അഥവാ അവകാശപ്പെട്ടത് തിരിച്ചു തന്നതാണ് സർക്കാർ അതിന് സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് തങ്ങളെ പരിഹസിക്കുകയാണ് എന്നാൽ ഈ സ്വാഗതം ചെയ്യൽ സാദിക്കരിഷ്യാവധങ്ങൾ ചോസ്വാഗതം ചെയ്തിട്ടുണ്ട് അതെന്തേ അങ്ങ് കാണാതെ പോയത് അങ്ങയുടെ പരിഹാസവും അങ്ങയുടെ നേതൃനിന്ദയുമൊക്കെ അത് ജിഫ്രി തങ്ങളിൽ ഒതുങ്ങുന്നുണ്ട് അന്നും അദ്ദേഹം സംസ്ഥയുടെ പ്രസിഡൻ്റാണെന്ന് താങ്കൾക്കറിയാതെ പോയോ അതെന്താ അങ്ങ് ചിന്തിക്കാതിരുന്നത് ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി സമുദായം ഇതൊക്കെ അറിയുന്നുണ്ട് മുസ്ലിയാരെ നിങ്ങളോട് വ്യക്തിപരമായിട്ട് സ്നേഹമുണ്ട് പക്ഷേ അങ്ങയുടെ ഇത്തരം നെറുകേടുകൾ അത് സമുദായം തിരിച്ചറിയുന്നുണ്ട് അതുപോലെ അങ്ങ് സമസ്തയുടെ പ്രസിഡൻ്റ് ധിക്കാൻ ഇത്ര ഉദാഹരണങ്ങളുണ്ട് ഉമർ പൈസി നിങ്ങൾ തന്നെ പറഞ്ഞത് ഇക്കാരപരമായിട്ടല്ല അദ്ദേഹം അത് പറഞ്ഞത് എന്നെ സംബന്ധിച്ച് പരാമർശിക്കുന്നത് ഞാനും ഒന്ന് കേൾക്കട്ടെ ഞാൻ നിങ്ങൾ സംസാരിക്കുന്നതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു അപ്പോൾ നിങ്ങൾ പറഞ്ഞു പറഞ്ഞുപോൽ സയ് അധ്യക്ഷനല്ല അധ്യക്ഷൻ പറയുന്നത് അനുസരിക്കണ്ടേ അപ്പോൾ ഉമർ മുസ്ലിർ ഉമ്മർ ഫൈസി എന്നാണ് അങ്ങ് പറയുന്നത് ഞാൻ ചോദിക്കട്ടെ അങ്ങയുടെ ശിഷ്യന്മാർ ഈ സയ്യിദുൽ സയ്യിദുല്ലുലമ ജിഫിരി മുത്തുക്കോയ തങ്ങൾക്കെതിരെ സമസ്തയുടെ പ്രസിഡന്റിനെതിരെ നഗശിഖാന്തം എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ മക്കളെ ചെയ്യരുത് എന്ന് പറയാനുള്ള ബോധം അവരുടെ ഗുരുനാഥൻ എന്ന നിലക്ക് നിങ്ങൾക്ക് നിങ്ങൾ എന്താ പറയാറ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ കമ്മ്യൂണിസത്തോട് കൂറും ഉള്ള ആളുകൾ അതിൻ്റെ നേതാവാണ് ഉമർ പൈസ എന്ന് പറഞ്ഞങ്ങ് പറഞ്ഞു അതിന് തെളിവ് നിങ്ങൾ പറഞ്ഞതെന്താ സി പി എമ്മിൻ്റെ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം നിസ്കരിച്ചു എന്ന്